10 രൂപയേ ഉള്ളു, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. ഇവിടെ ഞങ്ങൾ 10 രൂപയ്ക്കാണ് ഇവിടെ ഈ ഭക്ഷണം കൊടുക്കുന്നത്. നല്ല രീതി അവരുടെ വയറ് നിറയത്തക്ക രീതിയിലുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. വെറും 10 രൂപയാണ് ഞങ്ങൾ വാങ്ങുന്നത്.
സാധാരണക്കാരുദ്ദേശിച്ചാണെങ്കിൽ അവർ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിനാണെങ്കിൽ പോലും 100 രൂപ അടയ്ക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാതെ അവരുടെ വയറ് നിറച്ച് അവരെ സംതൃപ്തരാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടാണ് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഞാൻ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പള്ളി ലത്തീഫ്. ഞങ്ങൾ ഇന്ന് കരുനാഗപ്പള്ളി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. ഞങ്ങളുടെ കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടെ വരുന്ന പാവപ്പെട്ട രോഗികൾക്ക്, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് ഒക്കെ ഇന്നു മുതൽ പ്രഭാത ഭക്ഷണം നൽകുന്ന ഒരു പദ്ധതിയാണ് നടപ്പിലാക്കിയത്. അത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ പദ്ധതിക്ക് 21 ലക്ഷം രൂപയാണ് പദ്ധതി ചെലവ്. 4 ഇഡ്ഡലിയും സാമ്പാറും 10 രൂപയ്ക്ക് 4 ഇഡ്ഡലിയും സാമ്പാറും കൊടുക്കുന്ന ഒരു പ്രഭാത ഭക്ഷണ പരിപാടിയാണ് ഇന്നു മുതൽ നടപ്പിലാക്കിയത്. അത് പാവപ്പെട്ട കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്ന പാവപ്പെട്ട രോഗികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അവർക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സേവനം അത് തന്നെയായിരിക്കും.
ഗുഡ് മോർണിംഗ് കരുനാഗപ്പള്ളി എന്ന പേരിൽ ഇന്ന് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുവാനായിട്ടുള്ള ഒരു നല്ല പ്രോജക്റ്റ് മുനിസിപ്പാലിറ്റി വയ്ക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചിഞ്ചുറാണി മന്ത്രി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഏറ്റവും നല്ലൊരു പ്രോജക്റ്റാണ്. കാരണം രോഗികളായിട്ട് വരുന്ന അവർക്ക് അവർ ശരിക്കും അവരുടെ ഏറ്റവും ഒരു വിഷമം നിറഞ്ഞ പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയത്തായിരിക്കും അവരിവിടെ അഡ്മിറ്റാകുക. ആ സമയത്ത് അവർക്ക് ഭക്ഷണവും കൊടുക്കുക എന്നുള്ളത് വളരെ നല്ലൊരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയ മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ കൗൺസിലിനും പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്.
പ്രഭാത ഭക്ഷണം തന്നെ മുനിസിപ്പാലിറ്റി ഫ്രീ ആയിട്ട് കൊടുക്കുക പറയുമ്പം അത് രോഗിക്ക് വളരെ ഉപകാരവും ആശ്വാസവും തന്നെയാണ്. അതിലുപരി നമ്മൾ ഈ സ്ഥാപനം ക്വാളിറ്റിക്ക് പോലെ ഉള്ള പ്രവർത്തനങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ പാഴ്സൽ ഭക്ഷണം നിരോധിക്കുക എന്നുള്ളത് വലിയൊരു ആവശ്യമാണ്. അപ്പോൾ ഇത് നേരിട്ട് കൊണ്ടുവന്ന പാത്രത്തിൽ തന്നെ കൊടുക്കുമ്പം അത് വളരെ അഭിനന്ദാർഹമായ ഒരു പദ്ധതിയാണിത്. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
കരുനാഗപ്പള്ളി നഗരസഭയുടെ ഒരു പുതിയ പ്രോജക്റ്റാണ് ഒരു ഗുഡ് മോർണിംഗ് കരുനാഗപ്പള്ളി എന്നുള്ളത്. ആ പ്രോജക്റ്റിൽ ഞങ്ങൾ ഭാഗവാക്കാകുവാൻ സാധിച്ചതിൽ വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. അതിൽ നിന്നൊക്കെ എന്ന് പറയുമ്പോൾ 10 രൂപയ്ക്ക് ഈ ഭക്ഷണം, ഈ കിടപ്പ് രോഗികളെ ഉദ്ദേശിച്ച് 10 രൂപയ്ക്ക് ആ ഭക്ഷണം കൊടുക്കുമ്പോൾ ലാഭത്തേക്കാൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവർക്ക് വയറ് നിറയുക എന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യം, അതിൽ ഞങ്ങൾ വളരെയേറെ സന്തോഷമുള്ളവരായി തീരുന്നുണ്ട്. ഈ 20